ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇരട്ടി അഭിഷേകത്തോടെ ശക്തിയോടെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ തക്കതായ ഒരു വചനവുമായിട്ടാണ് ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. പരീക്ഷാ ഭയമോ തോൽവിയോ രോഗശാന്തിയോ വീടില്ലാത്ത അവസ്ഥയോ വന്ധ്യതയോ കടബാധ്യതയോ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ഏതുമാകട്ടെ, കേസിൽ വിജയമോ, ഏത് അസാധ്യ കാര്യത്തിനു വേണ്ടിയും ഈ വചനം വെച്ച് വിശ്വാസത്തോടെ ഇന്ന് തൊട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുക. അത്ഭുതകരമായിട്ട് ദൈവശക്തി നിങ്ങളിൽ ആവസിക്കും. വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കുവാൻ. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. വിശ്വാസത്തോടെ ഇത് നമ്മുടേതായിട്ട് പരിശുദ്ധാത്മാവ് എന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എന്റെ മേൽ ആവസിക്കുമെന്ന് പരിശുദ്ധ അമ്മയിൽ നിറയപ്പെട്ടതുപോലെ നമുക്ക്